ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ഈ ക്ഷമയുടെ അനുഭവം വളരെ ശക്തമായി നമ്മൾ കാണുന്നുണ്ട്. ദാവീദിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരാളാണ് സാവൂൾ. പലതരത്തിൽ കൊല്ലാൻ നോക്കി. അങ്ങനെയുള്ള സാവൂളിനെ തോൽപ്പിച്ച് ദാവീദ് രാജാവായിട്ട് മാറി. വളരെ ന്യായമായി സാവൂളിൻ്റെ കുടുംബത്തോട് പ്രതികാരം കാണിക്കാനുള്ള ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടാവാം അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് അന്നത്തെ സാംസ്കാരികമായ ചുറ്റുപാടിൽ പ്രതികാരമൊന്നും രാജാക്കന്മാർക്ക് വലിയ പാപമായിട്ട് കരുതേണ്ട കാര്യമില്ല. അവിടെ ദാവീദിന് വളരെ ന്യായമായിട്ട് പ്രതികാരം ചെയ്യാവുന്നതാണ്. പക്ഷേ ദാവീദ് ചെയ്യുന്നത് എന്താണ്? ജോനാഥനെ പ്രതി ഞാൻ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ എന്ന് ദാവീദ് തിരക്കി. സാവൂളിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ എന്ന് ദാവീദ് തിരക്കിയത് അവരെ നശിപ്പിക്കാനല്ല കേട്ടോ, ദയ കാണിക്കേണ്ടതിന്, കരുണ കാണിക്കേണ്ടതിന് ആരെങ്കിലുമുണ്ടോ, അതാണ് ചോദ്യം. അങ്ങനെ ദയ കാണിക്കേണ്ടതിന് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദ്യം ചോദിച്ച് വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാവൂളിൻ്റെ ഭവനത്തിൽ സീബ എന്ന് പേരുള്ളൊരു ഭൃത്യനുണ്ട്. ഭൃത്യനെ വിളിച്ചു. രാജാവ് അവനോട് ചോദിച്ചു, ഞാൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ ദയ കാണിക്കേണ്ടതിന് സാവൂളിൻ്റെ കുടുംബത്തിൽ ഇനി ആരുമില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞു, ജോനാഥനൊരു മകനുണ്ട്, അവൻ്റെ പേര് മെഫിബോഷത്ത് എന്നാണ്, അവൻ മുടന്തനാണ്. മെഫിബോഷത്തിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു.
വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ദാവീദ് അവനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പിതാവായ ജോനാഥനെ പ്രതി ഞാൻ നിന്നോട് ദയ കാണിക്കും. നിന്റെ പിതാമഹനായ സാവൂളിന്റെ ഭൂമിയെല്ലാം ഞാൻ നിനക്ക് മടക്കിത്തരും. പിടിച്ചെടുത്തതാ, ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിടിച്ചെടുത്ത സർവഭൂമിയും ഈ സാവൂളിന്റെ കൊച്ചുമകൻ മുടന്തനായ ഈ മെഫിബോശത്തിന് കൊടുക്കാനായിട്ട് ദാവീദ് തയ്യാറാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുന്നതോടെ നമുക്ക് ദൈവത്തിന്റെ കൃപ കിട്ടും. അത് നമ്മൾ ബോധ്യത്തിലേക്ക് കൊണ്ടുവരണം. നമുക്ക് പറയാനൊക്കെ എളുപ്പമാണ്. ക്ഷമിക്കുന്തോറും നമ്മൾ ദൈവത്തിന്റെ കരുണയും കൃപയും സ്വീകരിക്കുന്നവരായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഈ ദൈവാനുഗ്രഹത്തിൽ മുന്നേറുന്ന വ്യക്തികളൊക്കെ ക്ഷമയുടെ കാര്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി ദൈവം അനുഗ്രഹിച്ച വഴികളെ നമ്മൾ കണ്ടെത്തണം. ദൈവം നമ്മളെ അനുഗ്രഹിച്ച വഴികൾ കണ്ടെത്തുമ്പോൾ നമുക്ക് ക്ഷമിക്കാനായിട്ട് എളുപ്പമായിട്ട് മാറും. ക്ഷമയുടെ ഒരു അനുഭവത്തിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കും. ഉടനെ ഈ മെഫിബോശത്ത് പറയുന്നത് എന്താണെന്നറിയാമോ? ആ മെഫിബോശത്തിനോട് അദ്ദേഹം പറഞ്ഞു, നിന്റെ പിതാവായ സാവൂളിന്റെ ഭൂമിയെല്ലാം ഞാൻ നിനക്ക് മടക്കി തരും. എന്നിട്ട് പറയുന്നത് എന്താ? നീ എപ്പോഴും എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ആരോടൊപ്പം? ദാവീദിനോടൊപ്പം. രാജകൊട്ടാരത്തിൽ നിനക്ക് കഴിയാം. ഉടനെ അദ്ദേഹം മറുപടി പറയുന്ന ഇതാണ്, ചത്ത നായ്ക്ക് തുല്യനായ എന്നോട് കരുണ കാണിക്കാൻ അങ്ങേക്ക് തോന്നിയല്ലോ. പ്രിയപ്പെട്ടവരെ, കരുണ കാട്ടുക, ദ്രോഹിക്കുന്നവരോട് കരുണ കാട്ടുക. ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, ദ്രോഹിക്കുന്നവരോട് കരുണ കാട്ടുകയാണ്. നമ്മൾ ഒത്തിരി കരുണ സ്വീകരിച്ചവരാണ്, അതുകൊണ്ട് നമ്മൾ കരുണ കാട്ടുന്നവരായിട്ട് മാറണം. പരിശുദ്ധ കുർബാനയും കരുണയുടെ അനുഭവമോ ആഘോഷവുമാണ്. ഈ കരുണയുടെ അനുഭവത്തിൽ വളരുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഈ സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ ഉദാത്തമായ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് ഏറ്റവും വ്യാഖ്യാനിക്കാൻ ഇഷ്ടമുള്ളൊരു വചനഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം. പാപിനിയായ സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ അവർ കൊണ്ടുവരുന്ന വചനഭാഗം. പാപിനിയായ സ്ത്രീയെ പാപത്തിൽ പിടിച്ചിട്ട് അവരെല്ലാവരും കൂടെ കൊണ്ട് അവർ ശിക്ഷ വിധിച്ചു. എന്താണ് ശിക്ഷ? യഹൂദ നിയമത്തിൽ പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകൾക്ക് കൊടുക്കേണ്ട ശിക്ഷ കല്ലെറിഞ്ഞ് കൊന്നോണം. അതാണ്, അത് എഴുതി വെച്ചിട്ടുണ്ട്, അതിന് സംശയമൊന്നുമില്ല. പാപത്തിൽ പിടിക്കപ്പെട്ടോ പിന്നെ കൊണ്ടുവന്ന് സൗകര്യപ്രദമായിട്ട് കല്ലെറിഞ്ഞ് ചാ മരിക്കുന്നോടം വരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. കല്ലെറിഞ്ഞ് കൊല്ലുക വളരെ ക്രൂരമായ ഒരു രീതിയാണ്.
അപ്പോൾ വിധിയെല്ലാം കൃത്യമാണ്. അപ്പോഴാണ് അവർക്കൊരു ബുദ്ധി തോന്നിയത്, നമുക്ക് കരുണാമയനായ ഗുരുവിൻ്റെ അടുത്തൊന്ന് കൊണ്ടുചെല്ലാം ഇവളെ. ചിലപ്പോൾ ഗുരു കരുണ തോന്നി അവളോട് ക്ഷമിച്ചേക്കാനൊക്കെ പറയും. അങ്ങനാണെങ്കിൽ യഹൂദ നിയമം തെറ്റിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഗുരുവിനെ കൂടെ അങ്ങോട്ട് കല്ലെറിയാം, അത്ര തന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവനെ വാക്കിൽ കൊടുക്കാൻ വേണ്ടി അവർ അവളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈശോയാണെങ്കിൽ ഇവളെ കണ്ടപാടെ കുനിഞ്ഞിരുന്ന് എഴുത്തോട് എഴുത്ത്, നിലത്തെഴുത്ത്. ആകപ്പാടെ ഈശോ എഴുതിയെന്ന് പറഞ്ഞ അതാണ്. ബാക്കിയെല്ലാം ഈശോയെ കുറിച്ചാണ് എഴുതപ്പെട്ടത്. കർത്താവ് ആകപ്പാടെ എഴുതി ഈ സ്ത്രീയെ കണ്ടപ്പോൾ കുനിഞ്ഞിരുന്ന് ഏതാണ്ടൊക്കെ എഴുതി, അതെല്ലാം മാഞ്ഞുപോയി. ഇവന്മാർക്ക് സഹി കെട്ടു. ഇവർ പറഞ്ഞു, കർത്താവേ നീ തല ഉയർത്തി എന്തേലും ഒന്ന് പറ, ഞങ്ങളിതേ വലിയ പ്രമാണിമാരും എല്ലാവരും കൂടെ വന്നിരിക്കുകയല്ലേ. ഉടനെ കർത്താവ് എന്താ പറയുന്നത്? അതേ എറിഞ്ഞോ, ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം തുടങ്ങിക്കോളാൻ പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ആ മനുഷ്യരെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം കേട്ടോ. അവരെല്ലാം സത്യസന്ധരായിരുന്നു. അവർ പബ്ലിക്കായിട്ട് സമ്മതിച്ചു അവരും പാപം ചെയ്തെന്ന്. അവരിൽ പ്രായമുള്ളവർ തുടങ്ങി ഓരോരുത്തരായി കല്ലുകൾ താഴെയിട്ടിട്ട് പോയി എന്നാണ് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പ്രായമുള്ളവർ മോശമൊന്നുമല്ല, എല്ലാവരും പാപം ചെയ്തു. എന്നിട്ട് കല്ലെറിയാനായിട്ട് കൊണ്ടുവന്നിരിക്കുക. കൊച്ചു പിള്ളേർ, കുട്ടികൾ, ചെറുപ്പക്കാർ വരെ ഉണ്ടായിരുന്നു. എല്ലാവരും കല്ലുകൾ താഴെ ഇട്ടിട്ട് അവർ പോയി. നമ്മൾ മലയാളികളൊക്കെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ സമ്മതിക്കുമോ? നമ്മൾ പാപം ചെയ്താലും പാപം ചെയ്തെന്ന് സമ്മതിക്കാൻ പറ്റുമോ? നമ്മൾ ഈ എറിയുന്ന പോലൊക്കെ ഒന്ന് കാണിച്ച് എന്നാൽ കൊള്ളാത്ത രീതിയിലൊക്കെ ഒന്ന് ചുമ്മാ കല്ലൊക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ രക്ഷപ്പെട്ടേനെ. കാരണം എറിഞ്ഞില്ലെങ്കിൽ ഭാര്യ വീട്ടിൽ കയറ്റത്തില്ല, നിങ്ങളും പാപം ചെയ്തു ഇനിയും കഞ്ഞിയില്ല എന്ന് പറയും. എറിഞ്ഞാൽ കർത്താവ് സമ്മതിക്കത്തില്ല, വേണ്ട വേണ്ട നീ പാപം ചെയ്താ എനിക്കറിയാമെന്ന് പറയും. അതുകൊണ്ട് ആകപ്പാടെ പ്രശ്നം. നമ്മൾ ഈ കോംപ്രമൈസിൻ്റെ ആശാന്മാരാണല്ലോ മലയാളികൾ. നമ്മളെ ഒത്തുതീർപ്പ് എങ്ങനെയെങ്കിലുമൊക്കെ അവർ കാണാത്ത രീതിയിലും നമ്മളത് ചെയ്ത് രക്ഷപ്പെട്ടേനെ. എന്നാലും ആ മനുഷ്യർ സത്യസന്ധരായിരുന്നു. അവർ കല്ലുകൾ താഴെ ഇട്ടിട്ട് പോയി. ഒരു കൂമ്പാരം കല്ലും കർത്താവ് ഈശോ മിശിഹായും ആ സ്ത്രീയും. അവളിനെ ഓർത്ത് ഇനിയിപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ പിന്നെ വിശുദ്ധനായവൻ, അവൻ ഒറ്റയ്ക്ക് ഇനി എന്നെ എറിയാൻ പോവായിരിക്കും, കാരണം ഏതായാലും നിയമം പാലിക്കണമല്ലോ. ഉടനെ ഈശോ അവളോട് ചോദിക്കുന്ന കരുണാർദ്രമായ ചോദ്യം, പ്രിയപ്പെട്ടവരെ, അവളോട് ചോദിക്കുന്നത്, സ്ത്രീയെ ആരും നിന്നെ കല്ലെറിഞ്ഞില്ലേന്നല്ല, പിന്നെന്താണ്? ആരും നിന്നെ വിധിച്ചില്ലേ? ഉടനെ അവൾ പറഞ്ഞു, ആരും എന്നെ വിധിച്ചില്ല കർത്താവേ. ആ എന്നാ ഞാൻ നിന്നെ വിധിക്കാൻ പോവാ, അവരങ്ങോട്ട് മാറട്ടെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. നീ എന്നാ പരിപാടിയായി കാണിച്ചേ? നീ എന്നാ ഓർത്ത ഞാൻ നിന്നെ അങ്ങോട്ട് രക്ഷിക്കാൻ പോവാന്നോ? നീ യഹൂദയല്ലേ, നീ തിരഞ്ഞെടുക്കപ്പെട്ടവളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ അല്ലേ? എന്നാൽ രണ്ട് പറഞ്ഞിട്ടെങ്കിലും വിടണ്ടേ? അത് നമ്മൾ നമ്മുടെ ഒരു രീതി, രണ്ട് പറഞ്ഞിട്ടെങ്കിലും. നിങ്ങൾ ചിലപ്പോൾ ഈ കെട്ടിയവന്മാരെ ചൂടാക്കത്തില്ലേ, മനുഷ്യനെ ആണാന്ന് പറയേണ്ട തന്നെ കാര്യം, രണ്ട് പറഞ്ഞിട്ടെങ്കിലും വാന്നൊക്കെ പറഞ്ഞ് അയലോക്കത്ത് പറഞ്ഞു വിടുന്ന പോലെ. ഏ നമുക്ക് ഈ നമുക്ക് രണ്ട് പറഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണ്. രണ്ട് പറഞ്ഞു അതിനാ ഒന്നാമത് നമ്മൾ മുറിപ്പെട്ടു, ഇനിയും നമ്മൾ രണ്ട് പറഞ്ഞു കഴിയുമ്പം വേറെ രണ്ട് പേരും കൂടെ മുറിപ്പെട്ടോളും. അവർ പിന്നെയും പറഞ്ഞു കഴിയുമ്പോൾ കുറേ കുറേ പേര് മുറിപ്പെടും. എന്ന് പറയുക, മുറിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത സുഖമുള്ള പരിപാടിയാണ്. കല്ലെറിയുക, നശിപ്പിക്കുക, മുറിപ്പെടുത്തുക, ഇതെല്ലാം നമുക്കൊത്തിരി സംതൃപ്തി നൽകുന്ന കാര്യങ്ങളാണ്. ഏതായാലും കർത്താവ് അവളോട് പറയുന്ന വചനം വിമോചനാത്മകമാണ്. വചനത്തിലെ സുവിശേഷങ്ങളിലെ ഏറ്റവും ലിബറേറ്റിംഗ് ആയിട്ടുള്ള വചനമാണ്. ഞാനും നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പൊ ഞാൻ ചിന്തിക്കുക, ഇവള് പിറ്റേ ദിവസവും പോയി പാപം ചെയ്യുമെന്ന് വിചാരിക്കുക. കർത്താവ് എന്നെ പിറ്റേ ദിവസം കയ്യോടെ പിടികൂടി നമ്മുടെ ചേട്ടന്മാര് കൊണ്ടുവന്നിരിക്കുക കർത്താവിൻ്റെ അടുത്ത്. കർത്താവ് എന്ത് പറഞ്ഞേനെ? നിങ്ങൾ എന്നാ പറയുന്നു? എറിയാൻ പറഞ്ഞോളൂ. രണ്ടാം തവണ പിടിച്ചതാ. അമ്മച്ചി എന്നാ പറയുന്നു? എറിയാൻ സമ്മതിക്കുകയല്ലേ? എന്നാ പറയുന്നത് നിങ്ങൾ? രണ്ട് പറയുമായിരിക്കും അല്ലേ? ഏ പ്രിയപ്പെട്ടവരെ, കർത്താവിന് അറിയാവുന്നതല്ലേ കർത്താവിന് പറയാൻ പറ്റുള്ളൂ. തമ്പുരാൻ പിന്നെയും പറയും, എന്തുവാ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ പാപം ചെയ്യരുത്, സമാധാനത്തോടെ പോയിക്കൊള്ളുക. തമ്പുരാൻ ക്ഷമിക്കാൻ തയ്യാറാണ്. ക്ഷമിക്കാൻ മടുപ്പില്ലാത്തയാളാണ് കർത്താവ്. നമ്മൾ സുവിശേഷത്തിലെ ഈ ശൈലിയൊന്നും സ്വന്തമാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ ക്രിസ്ത്യാനികളാണെന്നൊക്കെ പറയും, പക്ഷെ ഈ രീതിയിൽ മനുഷ്യനെ കുറ്റപ്പെടുത്താതെ അവൻ്റെ നന്മയിലേക്ക് നോക്കി നിന്ന് അവന് ക്ഷമയുടെയും കരുണയുടെയും അനുഭവം കൊടുത്ത് അവനെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് പറ്റുമോ? നമുക്ക് നമ്മുടെയൊക്കെ ഇടവകകളിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ പരാതിയുമായിട്ട് വരും. ഞാനിപ്പം മെത്രാനായ പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി, ഞങ്ങളുടെ കണക്ക് ശരിയല്ല, ഞങ്ങളുടെ അച്ഛൻ അത് പറഞ്ഞു, ഞങ്ങളുടെ കമ്മിറ്റിക്കാർ ശരിയല്ല, ആവന്മാർ ചെയ്തത് മുഴുവൻ ഇത് കേട്ടോണ്ടിരിക്കുക. ദൈവവചനമൊന്നും പറയാൻ കേൾക്കാൻ എൻ്റെ അടുത്ത് ആരും വരുന്നില്ല കേട്ടോ. ആകപ്പാടെ ഈ കൺവെൻഷനൊക്കെ ഉള്ളൂ ആ വോട്ട്. അപ്പോൾ പലയിടത്തു നിന്ന് പല പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനം പ്രിയപ്പെട്ടവരെ വിയാരിച്ചിലും കന്യാസ്ത്രീകളും ഒന്നുമല്ല. അവിടെ തന്നെയുള്ള ചില ചില വഴക്കുകൾ, അവിടെ തന്നെയുള്ള ചില മൂപ്പിളപ്പ് പ്രശ്നങ്ങൾ, ആ കുടുംബക്കാര്, ഇവന്മാര്, പഴയ ആൾക്കാര്, പുതിയ ആൾക്കാര്, ഇതൊക്കെയാ. ഇതിനകത്തോട്ട് ഓരോ അച്ഛനും ഇങ്ങനെ കയറി വരുന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും ക്ഷമിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മുടെ എല്ലാവരുടെയും സമൂഹങ്ങളിലുള്ളത്. നമ്മുടെ കുടുംബങ്ങളിലും അത്രയൊക്കെ ഉള്ളൂ. കെട്ടിയവനോട് ശരിക്കും ക്ഷമിച്ചിട്ടുണ്ടോ നിങ്ങൾ? കെട്ടിയവളോട് ശരിക്കും ക്ഷമിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചിന്തിക്കുന്നല്ല. നിങ്ങളുടെയൊക്കെ മക്കളോട് ശരിക്കും നിങ്ങളങ്ങ് ക്ഷമിച്ചിട്ടുണ്ടോ? ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സെന്ത് സ്വസ്ഥമാകുമെന്നറിയാവോ? ശാന്തമാകും. കർത്താവ് എത്ര കരുണാർദ്രമായിട്ട് എത്ര ശാന്തതയോടുകൂടിയുമാണ് ആ രംഗം കൈകാര്യം ചെയ്യുന്നത്. ഈ പുരുഷാരം മുഴുവൻ കൈകളിൽ കല്ലുമായിട്ട് ഭയങ്കര വയലൻ്റായിട്ട് വരുമ്പം തമ്പുരാൻ കൂളായിട്ടിരുന്ന് നിലത്തെഴുതിക്കൊണ്ടിരിക്കുക അല്ലേ? തമ്പുരാനെ എങ്ങനെ നിനക്കത് സാധിക്കുന്നു? കാരണം അവൻ എല്ലാവരോടും ക്ഷമിച്ചവനാ. അവൻ്റെ മനസ്സ് സ്വസ്ഥമാ. അവൻ എല്ലാവരോടും ക്ഷമിച്ചവനാ. ഒരു വാക്കുകൊണ്ട് പോലും അവരെ മുറിപ്പെടുത്താനായിട്ട് അവൻ തയ്യാറാകുന്നില്ല.
അവനെ അവരെ കുറ്റപ്പെടു അവരെയും കുറ്റപ്പെടുത്തുന്നില്ല. അവൻ പറഞ്ഞതെന്താ? നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ, തുടങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. അവർ തന്നെ ഇട്ടേച്ചു പോയി. അവസാനം അവൾ മാത്രം അവളോട് പറയുന്നത്, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കാരുണ്യത്തിൻ്റെയും ക്ഷമയുടെ ഉദാത്തമായ ഭാവമാണ്. ഇതേ കർത്താവ് കാൽവരിയിൽ അവനെ അകാരണമായി ക്രൂശിച്ചവരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അവരറിയാതെ ചെയ്തതാ പിതാവേ, അവരോടങ്ങ് ക്ഷമിച്ചേര്. കാരണം ഈ ഭാരപ്പെട്ട മനസ്സുമായി ഞാൻ എന്തിനാ ഈ കുരിശേ കിടക്കുന്നേ? ഒന്നാമത് കുരിശ്, അതിൻ്റെ കൂടെ ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവം. പലപ്പോഴും നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ, രോഗികളായിരിക്കുന്നവരും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടെങ്കിലുമൊക്കെ വെറുപ്പും വിദ്വേഷവും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് കർത്താവിൻ്റെ കൽപ്പനയെ പ്രതി അതങ്ങ് ക്ഷമിക്കണം. ഇവിടെ ദാവീദ് അവരോട് ക്ഷമിക്കുന്നത്, സാവൂളിനോടും സാവൂളിൻ്റെ കുടുംബത്തോടും ക്ഷമിക്കുന്നത് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു എന്നാണ്. നമ്മൾ പറഞ്ഞു, അനുഗ്രഹങ്ങളെക്കുറിച്ച് അവബോധമുള്ളത് കൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, പുതിയ അർത്ഥം കണ്ടെത്താൻ സാധിക്കുന്നത് കൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു, ദൈവത്തിൻ്റെ കൽപ്പനയുള്ളത് കൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. ഈശോ എന്തായിരിക്കും പറയുക? എനിക്ക് നിന്നെ അറിയാവുന്നത് കൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. എനിക്ക് നിങ്ങളെ അറിയാവുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. ക്ഷമിക്കാനായിട്ട് കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക. വചനം നമുക്ക് ഒത്തിരി കാരണങ്ങൾ തരികയാണ് ക്ഷമിക്കുവാനായിട്ട്. ധൂർത്തപുത്രൻ, ആ ധൂർത്തപുത്രൻ്റെ ചേട്ടൻ ഒരു വലിയ കഥാപാത്രമല്ലേ? നമ്മളുടെയൊക്കെ പ്രതിനിധിയല്ലേ ധൂർത്തപുത്രൻ്റെ ചേട്ടൻ? അപ്പാ, അപ്പൻ നീതി ചെയ്യണം. ഇപ്പം എല്ലാവരും നീതിയുടെ ആൾക്കാരാണ്. സഭയിൽ നീതിയില്ല, സമൂഹത്തിൽ നീതിയില്ല, കുടുംബത്തിൽ നീതിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. ഇപ്പം നീതിയാണ് പ്രശ്നം. ധൂർത്തപുത്രൻ്റെ ജ്യേഷ്ഠന് നീതി കിട്ടിയോ പ്രിയപ്പെട്ടവരെ? അവൻ എന്നെ നീതിയാണ് കിട്ടിയത്? ഈ ഇളയവൻ സ്വത്തെല്ലാം മേടിച്ചോണ്ട് പോയി നഷ്ടപ്പെടുത്തി. ആ സ്വത്ത് മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഹൂദ ചിന്തയിൽ ഇനി അവൻ മകനല്ല. അതുകൊണ്ടാണ് അവൻ തിരിച്ചു വരാൻ ചിന്തിക്കുമ്പോൾ എന്നെ ദാസനായി കരുതണമേ എന്ന് പറയുന്നത്. അതാണ് നീതി. യഹൂദ ചിന്തയിലെ നീതി തിരിച്ചു വരുന്ന ഈ മകനെ ദാസനായിട്ട് കരുതുക എന്നുള്ളതാണ്. പക്ഷെ പിതാവ് അവനോട് നീതിയല്ല കാട്ടുന്നത്, സ്നേഹമാണ്. ക്ഷമിക്കണമെങ്കിൽ നീതി നീതി എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റിയല്ല, സ്നേഹമാ. ഏത് കുടുംബത്തിലാ പ്രിയപ്പെട്ടവരെ നീതിയുള്ളത്? അതിരാവിലെ അമ്മ എഴുന്നേക്കുന്നു നാല് മണിക്ക്. ഇപ്പൊ വേണ്ടായിരിക്കും അല്ലേ? ഇപ്പൊ ആറു മണിക്കൊക്കെ എഴുന്നേറ്റാൽ മതിയായിരിക്കും. പണ്ട് ഈ വിറകൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നാല് മണിക്ക് എഴുന്നേക്കണം, ഊതണം. ഊതി ഊതി അമ്മയുടെ വെളുത്ത മുഖമൊക്കെ ഒരു എട്ട് മണിയാകുമ്പം കറുത്തു പോകും.
അല്ല, അമ്മ മാത്രം നാല് മണിക്ക് എഴുന്നേറ്റ് അമ്മ പറയുക, അതെ നാളെ മുതൽ നിങ്ങൾ നാല് മണിക്ക് എഴുന്നേൽക്കും, ഇന്ന് ഞാൻ തിങ്കളാഴ്ച ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കും, ചൊവ്വാഴ്ച അച്ചായൻ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കും. വല്ലതും നടക്കുമോ അവിടെ? നീതി നീതി എന്നൊക്കെ പറയുന്നത് കുടുംബങ്ങളിലൊന്നും നീതിയൊന്നുമില്ല, സ്നേഹമേ ഉള്ളൂ. അമ്മ തന്നെ ഭക്ഷണം ഉണ്ടാക്കണം. ഈ അപ്പൻ എന്നാ ഉണ്ടാക്കുവോ? ഉവ്വ്, കഴിച്ചതുവാ അല്ലേ? നിങ്ങൾ അപ്പൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചതുവാ. അപ്പം വന്ന് ഫുഡടിച്ചിട്ട് ഏമ്പക്കവും വിട്ട് പോകുന്നതല്ലാതെ ഒരു നല്ല വാർത്ത പോലും പറയത്തുമില്ല. എന്നിട്ട് നിങ്ങൾ പിറ്റേ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. നീതിയാണോ? അല്ല. പ്രസവവേദനയാണ് ഏറ്റവും വലിയ മനുഷ്യൻ്റെ വേദനയെന്ന് പുസ്തകത്തിൽ വായിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. എല്ല് നുറുങ്ങുന്ന വേദനയാണെന്നാ പറയുന്നത്. അത് പുരുഷ ഭാര്യ പറയും, അതെ ആദ്യത്തെ കൊച്ചിനെ ഞാൻ പ്രസവിച്ചു, ഇനി രണ്ടാമത്തിനെ നിങ്ങൾ പ്രസവിച്ചോ എന്ന് പറ. അതാണ് നീതി. പക്ഷേ കുടുംബത്തെ നീതിയില്ല കേട്ടോ, സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പൻ കള്ളു കുടിച്ച് വന്നാലും നാല് കാലേ വന്നാലും അപ്പന് കഞ്ഞി കൊടുക്കും അമ്മ. അത് നീതിയല്ല, സ്നേഹമാ. ഇതാ ഈ സഭയിലും ഉള്ളത്. സഭയിൽ നീതി നീതി വേണമെന്ന് പറയുമ്പോൾ സഭയിൽ ജയിലും കാരാഗൃഹവും ഒന്നും ഇല്ല. തെറ്റ് ചെയ്യുന്നവരെ പിടിച്ചിടാൻ മാത്രം നമുക്ക് വേറെ സംവിധാനങ്ങളൊന്നുമില്ല. അരമനയിലെങ്ങും ജയിലില്ല കേട്ടോ, അച്ഛന്മാരെയൊക്കെ പിടിച്ചിടാൻ. നീതി അനീതി എന്നൊക്കെ പറഞ്ഞ് നടപടി എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്ഷമയുടെ അനുഭവമാണ് ഏറ്റവും സ്ഥായിയായ അനുഭവം. നമ്മളെല്ലാം ക്ഷമിച്ച് ക്ഷമിച്ച് മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ആരോടെല്ലാം ക്ഷമിക്കുന്നു അല്ലേ? ആരോടെല്ലാം നമ്മൾ ക്ഷമിക്കുന്നു, ആരെല്ലാം നമ്മളോട് ക്ഷമിക്കുന്നു. ഇപ്പൊ ഇവിടെ പത്തിരണ്ടായിരം പേര് കാണുമെന്ന് ഞാൻ വിചാരിക്കുക. നിങ്ങൾ ഇത്രയും പേര് ഇത്രയും സമയമായി എന്നോട് ക്ഷമിച്ചുകൊണ്ടിരിക്കുക, ഇപ്പൊ തീരുമായിരിക്കും എന്നോർത്ത് നിങ്ങൾ എന്നോട് ക്ഷമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഈ വന്ന വഴിക്ക് കുറേ വണ്ടിക്കാർ സൈഡ് തരാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അവരൊക്കെ എന്നോട് ക്ഷമിച്ചു. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അല്ലെങ്കിൽ വണ്ടി തടഞ്ഞു നിർത്തി വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ താമസിച്ചു പോയനെ. പിന്നെ ജീവിതത്തിൽ ആരെല്ലാം നമ്മളോട് ക്ഷമിക്കുന്നു? നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ക്ഷമിക്കുന്നു അല്ലേ? പ്രസവവേദനയെ ഓർത്ത് ഇതുവരെയും അമ്മമാരൊന്നും മക്കളോട് പരാതി പറഞ്ഞിട്ടില്ല. ഇനിയത്തേത് നിങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതുവരെയുള്ളവർ പറഞ്ഞിട്ടില്ല. ഇനിയത്തേത് നിങ്ങൾ വേണ്ട നഷ്ടപരിഹാരമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലത്തെ പാർട്ടികളെ നമ്മൾ വളർത്തി വിടുന്നത്. ആ അല്ലേ, അവരൊക്കെ നമ്മളോട് ക്ഷമിച്ചു. അമ്മ അമ്മയുടെ സർവ്വവേദനയും ഈ കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ അത് പുഞ്ചിരിയായിട്ട് മാറി. അമ്മയുടെ പ്രസവവേദന മുഴുവൻ തീർന്നിട്ടില്ല, എന്നാലും കൊച്ചിൻ്റെ മുഖം കണ്ടപ്പോൾ മുഖം പ്രസാദിച്ചു. പിന്നെ ആണിനെ പ്രതീക്ഷിച്ച് പെണ്ണ് കണ്ടപ്പം അത് പിന്നെ സങ്കടമായി, അത് പോട്ടെ. എന്നാലും പൊതുവേ പ്രസാദിക്കും. കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ അമ്മമാരുടെ മുഖം പൊതുവെയൊക്കെ പ്രസാദിക്കും അല്ലേ? ക്ഷമിച്ചു, ആ വേദനയെല്ലാം ഞാൻ ക്ഷമിച്ചു. ഈ ക്ഷമയുടെ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ സ്ഥായിയായ അനുഭവം. ഈ നീതി പോരാട്ടം എന്നൊക്കെ പറയുന്നത് കൊള്ളാം, പക്ഷേ അവസാനം ജയിക്കുന്നത് ക്ഷമയുടെ അനുഭവമാണ്. ഞാനും നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോയിക്കൊള്ളുക. നമ്മളങ്ങനെ പരസ്പരം ക്ഷമിക്കുന്നവരുടെ കൂട്ടായ്മയാണ് സഭയുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്.
പരസ്പരം ക്ഷമിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. ഞാൻ നിന്നോട് ക്ഷമിച്ചു, കാരണം നിന്റെ ചരിത്രം എനിക്കറിയാം. നിങ്ങൾക്ക് ആരോടെങ്കിലും ഇപ്പോഴും വിരോധമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ, ആരോടെങ്കിലും ഇപ്പോഴും ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവർ കുഴപ്പക്കാരാണെന്നല്ല, നിങ്ങൾക്കവരെ ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാ. അവരുടെ ചരിത്രം, അവർ വളർന്നു വന്ന രീതികൾ, അവരുടെ അപ്പനും അമ്മയും അവരോട് പെരുമാറിയ വഴികൾ, ഇതൊന്നും നിങ്ങൾക്കറിയില്ല. ഹിറ്റ്ലർ എന്ന് പറയുന്ന മനുഷ്യൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേരെ ശാസ്ത്രീയമായി ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൊന്നയാളാണ്. ഹിറ്റ്ലറുടെ വലിയൊരു ഗവേഷണം മനുഷ്യനെ എങ്ങനെ കൊല്ലാമെന്നുള്ളതായിരുന്നു. ദുർബലരെയും എതിരാളികളെയും എങ്ങനെ കൊല്ലാം. അയാൾ ഗ്യാസ് ചേംബറുകൾ കണ്ടുപിടിച്ചു, വലിയ വലിയ മെഷീനുകൾ കണ്ടുപിടിച്ചു മനുഷ്യരെ പെട്ടെന്ന് കൊല്ലാൻ. പക്ഷേ അവൻ്റെ അവൻ വളർന്നു വന്ന വഴികൾ മനസ്സിലാകുമ്പോൾ നമുക്ക് അവനോട് ഒരു കരുണ തോന്നും. ഈ പയ്യൻ, വീട്ടിലെ ആൺകുട്ടി, അവൻ്റെ അപ്പൻ അവനെ അവനെ ശത്രുവായിട്ട് കരുതി വെള്ളമടിച്ച് ബോധം കെട്ട് വീട്ടിൽ വരുമ്പോൾ ഇവനെ പൊതിരെ തല്ലുമായിരുന്നു അത്രേ. കൈ കിട്ടുന്ന എല്ലായിടത്തും തല്ലും. ഇവനിങ്ങനെ കരയും, അമ്മ ഇങ്ങനെ വാതിൽപ്പാളികളിൽ മറഞ്ഞു നിന്ന് നോക്കും. ഈ മകനെ അപ്പനിങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് നിസ്സഹായ അവസ്ഥയിൽ ഈ അമ്മ നോക്കി നിൽക്കും. അത്രേ പറ്റത്തുള്ളൂ, അവിടെ ആർക്കും ശബ്ദമില്ല. അങ്ങനെയുള്ള ഈ മകൻ കുറേ നാൾ കഴിയുമ്പോൾ അവൻ ചിന്തിക്കുകയാണ്, അടി കൊണ്ട് കരയുന്നത് പെണ്ണുങ്ങളാണ്, ഞാൻ ദുർബലനല്ല, ഞാൻ കരുത്തനാണ്, ഞാൻ ഇനി കരയില്ല. പിറ്റേ ദിവസം അപ്പൻ അടിയെടുത്ത് അടിക്കുകയാണ്, കൈ കിട്ടുന്നെല്ലാം അടിക്കുകയാണ്. അവനങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് കരയാതെ. അപ്പൊ അപ്പന് വാശി കൂടി കൈ കിട്ടുന്ന എല്ലാം എടുത്ത് ഈ മകനെ അടിക്കുകയാണ്. പക്ഷെ അവൻ ഒരു തുള്ളി കണ്ണുനീര് വീഴ്ത്തുന്നില്ല. അവൻ്റെ ഹൃദയം കഠിനമാകാൻ തുടങ്ങുകയാണ്. കരയാതെ അവൻ്റെ അവൻ്റെ മനസ്സ് കഠിനമാവുകയാണ്. അങ്ങനെ കഠിനമായി കഠിനമായി വന്ന മനസ്സാണ് സർവ്വ ദുർബലരോടും അതുപോലെ ജർമ്മൻകാരല്ലാത്തവരോടെല്ലാം ഉള്ള പുച്ഛമായിട്ടത് മാറി. അവൻ്റെ ഭൂതകാലം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അവനോടും ഒരു കരുണ തോന്നും. നിങ്ങളുടെ കെട്ടിയോൻ എങ്ങനെയാ വളർന്നു വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ കെട്ടിയോൻ്റെ അപ്പനും അമ്മയും അയാളോട് എങ്ങനെയാണ് പെരുമാറിയിരുന്ന് നിങ്ങൾക്കറിയാവോ? അവരുടെ സഹോദരങ്ങളോടുള്ള പെരുമാറ്റം നിങ്ങൾക്കറിയാവോ? അയാൾക്ക് ലഭിച്ച സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഭാര്യയുടെ ചരിത്രം നിങ്ങൾക്കറിയാവോ? അറിയാൻ നിങ്ങൾ മെനക്കെട്ടിട്ടുണ്ടോ? നിൻ്റെ അപ്പൻ നിൻ്റെ ആങ്ങളാന്നൊക്കെ പറഞ്ഞ് അവളെ ആക്ഷേപിക്കുന്നല്ലാതെ അവർ വളർന്നു വന്ന രീതി, വഴികളും അവസ്ഥകളും നിങ്ങൾക്കറിയാവോ? അറിയത്തില്ലെങ്കിൽ നിങ്ങളെന്തിനാ അവരെ വിധിക്കാൻ പോകുന്നത്? പ്രിയപ്പെട്ടവരെ, വ്യക്തികളെ മനസ്സിലാക്കി കഴിയുമ്പോൾ, അവരുടെ ചരിത്രം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അവരോട് കരുണ കാട്ടാനായിട്ട് സാധിക്കുകയാണ്.
മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. മത്തായി പതിനെട്ട് ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ക്ഷമിക്കാത്ത നിർദ്ദയനായ ഭൃത്യന്റെ ഉപമ. ക്ഷമിക്കാത്ത ഭൃത്യന്റെ ഉപമ. ക്ഷമിക്കാൻ സാധിക്കാത്ത മനുഷ്യൻ, അവനെ അവനോട് ക്ഷമിച്ചു, പക്ഷെ അവൻ ക്ഷമിക്കാൻ തയ്യാറാവുന്നില്ല. നമ്മളൊക്കെ ഒത്തിരി ക്ഷമ കിട്ടിയവരാണെന്നുള്ള ബോധ്യമുണ്ട് ഉണ്ടെങ്കിൽ അനേകരോട് ക്ഷമിക്കാൻ നമ്മളും തയ്യാറാവണം. ഒത്തിരി ക്ഷമ കിട്ടിയവരാണ് നമ്മൾ ഓരോരുത്തരും. അനേകരോട് ക്ഷമിക്കാൻ നമ്മളും തയ്യാറാവണം. അല്ലെങ്കിൽ നമ്മളും നമ്മളോടും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കർത്താവ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, റോമ എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് തിരുവചനങ്ങൾ, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ ഈശോമിശിഹായിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് വ്യക്തികളെ ദ്വേഷിക്കുന്നത്? ഞാൻ എന്തിനാണ് ക്ഷമിക്കാതിരിക്കുന്നത്? ഒന്നിനും എനിക്ക് ഈശോമിശിഹായോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനായിട്ടാവില്ല.